സമൂഹം പല കാരണങ്ങൾ കൊണ്ടും പലരെയും നമ്മൾ അകറ്റി നിർത്താറുണ്ട്. പക്ഷേ ഇവരെയൊക്കെ ചേർത്തു പിടിക്കുക എന്നതാണ് മഹത്തരമായ കാര്യം. അതിനൊരു ഉദാഹരണമാണ് Mammootty. വിമർശനങ്ങൾ പലതും ഉയർന്നേക്കാം, സിനിമയെ തന്നെ ബാധിച്ചേക്കാം. എന്നിട്ടും Mammootty ഒരു ട്രാൻസ്ജെൻഡറിനെ തന്റെ നായികയാക്കി. ഇപ്പോഴിതാ സമൂഹം ഒന്നടങ്കം കുറ്റം പറഞ്ഞ സന്തോഷ് പണ്ഡിറ്റിനും അദ്ദേഹം ചാൻസ് നൽകി. ഭിന്നലിംഗത്തിൽപ്പെട്ട അഞ്ജലി അമീറിന് താൻ സ്നേഹിച്ച ആരിൽ നിന്നും പരിഗണന ലഭിച്ചില്ല. ആ അവസ്ഥയിലാണ് ഒരു Mammootty ചിത്രത്തിൽ അഞ്ജലിക്ക് നായികയായി അവസരം കിട്ടിയത്. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ Mammootty തന്നെയാണ് അഞ്ജലിയെ ചേർത്ത് നിർത്തി ഈ വാർത്ത പുറത്തുവിട്ടത്. സ്വന്തമായി സിനിമ എഴുതി സംവിധാനം ചെയ്ത് അഭിനയിക്കുന്ന സന്തോഷ് പണ്ഡിറ്റിനെയും സമൂഹം അകറ്റി നിർത്തി. നിലവാരമില്ലാത്ത സിനിമകളെടുത്ത് സ്വയം പ്രഖ്യാപിത സൂപ്പർ സ്റ്റാറായ സന്തോഷ് പണ്ഡിറ്റിനെ കോമാളിയായിട്ടാണ് പലരും കണ്ടത്. സിനിമാ ലോകത്ത് പലരും അദ്ദേഹത്തെ കളിയാക്കി. അപ്പോഴാണ് അജയ് വാസുദേവ് സംവിധാനം ചെയ്ത തന്റെ പുതിയ ചിത്രത്തിൽ സന്തോഷ് പണ്ഡിറ്റിനും Mammootty അവസരം നൽകുന്നത്. ചിത്രത്തിൽ ശ്രദ്ധേയമായ ഒരു കഥാപാത്രം തന്നെയാണ് തനിക്കെന്ന് santhosh pandit പറയുന്നു. ചിത്രം ഓണത്തിനായിരിക്കും റിലീസ് ചെയ്യുക. കൂടുതൽ സിനിമ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. Like, share, comment. എല്ലാവർക്കും നന്ദി.